Hello, welcome back to Rishu world. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊരു വ്ളോഗോ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം കുറച്ച് തിരക്കുകളും ഇലക്ഷനും അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോസ് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ മറന്നിട്ടൊന്നുമില്ലല്ലോ, കുറച്ച് ദിവസം വന്നില്ല എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ജസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം മൂന്നരായി. അടുത്തുമ്പത്തിന് എട്ടണി ഒമ്പത് മണിയൊക്കെ ആവും. കാരണം ഞങ്ങൾ കാറിലല്ല പോണേ, ബൈക്കിലാണ് പോണേ. കാരണം ഞങ്ങളൊരു നാല് കൊല്ലങ്ങളായിട്ടുണ്ടാവും ബൈക്കിൽ ആണ് തൃശ്ശൂർ പോയിട്ട്. മോനുണ്ടായതിനു ശേഷം ബൈക്കിൽ ഇതുവരെ പോയിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞങ്ങൾ ബൈക്കിന് ഒരു വൈബ് അടിച്ചിട്ട് പോകാമെന്ന് കരുതി. എന്താ സങ്കടപ്പെട്ട സന്തോഷമാണോ ഇന്ന് ഇവിടുന്ന് പോകണോണ്ട്? പിന്നെ അവളെ അനിയത്തിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പം വാപ്പച്ചിൻ്റെ ബർത്ത്ഡേ നാളെയാണ്. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് അതൊക്കെ കണ്ടിട്ട് തിരിച്ച് മലപ്പുറം to തൃശ്ശൂർ. അപ്പം പോയൊക്കെയാലോ, പോയിട്ട് വരാം. ഗോയ്സ്, നമ്മളെവിടെ എത്തി? ഒറ്റപ്പാലം. ഒരു ഉപകാരം ഉണ്ട് കേട്ടോ ബൈക്കിന് പോകുന്നോണ്ട്. കാരണം നമ്മള് പാട്ട് മാറ്റാൻ കച്ചറ ഉണ്ടാക്കാനില്ല. പിന്നെ ഉറങ്ങാണ്ട് ഇവിടെ നടാടെ കാണണേ.
പാട്ട് കേൾക്കാണ്ട് ഒരു സുഖേ ഇല്ല കേട്ടോ. കാറിൽ വന്ന് ഇങ്ങനെ ചേലായിട്ടേ
ആ ഈ ബൈക്കിന് വന്നോണ്ട് ഇവളൊക്കെ ഉറങ്ങാണ്ട് കണ്ട് മീ അത് അങ്ങോട്ട് ഇതാവും കേട്ടോ, ഉപ്പിലിടും.
ഇതൊക്കെ പറ്റി പിടിച്ച് കേറുന്നു.
അത് ശ്രദ്ധിക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ കേക്ക് മുറിച്ചാൻ പോവാണ്. അനിയത്തീൻ്റെയും വാപ്പാൻ്റെയും ബർത്ത്ഡേ എന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി കേക്ക് മുറിച്ചുന്ന പരിപാടിക്ക് നോക്കാം.
പണി നോക്കി മക്കളെ. എന്താടാ അത്? ഇതെന്താ പണി? ഏ ഇതെന്താ ചെയ്യണേ? ഏ ഇങ്ങനെ മണ്ണിലോ? ഏ എന്ത് കളിയത്?
ഇപ്പത്തെ കുറച്ചുള്ളൊക്കെ.
ആ എനിക്ക് ഞാൻ വെള്ളമെടുത്തോണ്ടെന്നരാ. ഞാൻ ചീത്തരാൻ വന്നാ. ഞാനപ്പോ കളിച്ചാൻ വന്നല്ല, എന്നാ ചീത്തരാൻ വന്നാ.
ഇത്രയും മനോഹരമായ സ്ഥലമാണ് നമ്മുടെ ജെസ്സിയുടെ നാട്. എന്താ പറയാണ്ട്, എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയാം. എന്തോ ഒരു തണുപ്പാറോ അവിടെ. ഇയാളത്തെ എങ്ങനെയൊക്കെ വരുന്നേ? നല്ല സ്ഥലത്ത് കൂടെ വരികയാണ്. അപ്പം നമ്മൾ ജെസ്സിയുടെ അമ്മായിന്റെ വീട്ടിലേക്ക് പോവാട്ടാ. ഹായ് ഗായ്സ്, ഞങ്ങളിവിടെ എത്തി. അവിടെ കുട്ടനവിടെ. ഞങ്ങൾ അങ്ങനെ അമ്മായിന്റെ പുരേക്ക് പോവാണ്.
അമ്മായിന്റെയോ?
ആ വാണിയമ്പാറ എസ്റ്റേറ്റിന്റെ ഉള്ളിലാണുള്ളത്. അതിമനോഹരമായ കാഴ്ചകളും കണ്ട് ബൈക്കിൽ വൈബടിച്ച് ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളിത് കാണുക, ആസ്വദിക്കുക, ഞങ്ങളെ കൂടെ ആസ്വാദനം പങ്കുചേരുക. കൂടുതൽ വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റിയില്ല. മരുവനെ കണ്ട സന്തോഷത്തിൽ അവരും അമ്മോശനും അമ്മായിമായും കണ്ട സന്തോഷത്തിൽ ഞാനും അവിടെ ചിലവഴിച്ച സമയത്ത് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഹൈവേക്കെ തന്നെ ഇനി വീഡിയോ എടുത്താൽ ചിലപ്പോ നാളത്തെ ചരമ ചരമക്കോളത്തിൽ മൂന്നാളുണ്ടോ? ഈ വീഡിയോ എടുക്കണില്ല.